നമുക്ക് അത്യാവശ്യമായ കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്, അലങ്കാരമായ കാര്യങ്ങളല്ല. പല ആൾക്കാരും അലങ്കാരം കൂട്ടാനാണ് നോക്കണത്, ഇല്ലേ? ഇപ്പോൾ കാറിൻ്റെ ബ്രാൻഡ് കൂടുമ്പോൾ അലങ്കാരമായി അതിൻ്റെ അകത്ത്. ഇങ്ങനെ ഓരോ സംഭവവും നമ്മൾ ഓരോ, ഇപ്പം നമുക്ക് ചില ആൾക്കാർ കടം വാങ്ങിച്ചിട്ട് അലങ്കാരം ചെയ്യും. അത്യാവശ്യ കാര്യങ്ങളാണ്. കാര്യം ഈ അത്യാവശ്യ കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഇപ്പം നമ്മൾക്ക് ഇപ്പോൾ ഉപരി വിദ്യാഭ്യാസം അത്യാവശ്യ കാര്യമാണ്, വളരെ അത്യാവശ്യ കാര്യമാണ്. കാര്യം കോമ്പറ്റേറ്റീവായിട്ടൊരു വേൾഡിൽ ജീവിക്കുമ്പോൾ നമ്മൾ ജീവിക്കണ സാഹചര്യത്തിലല്ല നമ്മുടെ മക്കൾ ജീവിക്കണത്. അത് ഭയങ്കര കുറച്ചുകൂടി അമ്പിയർ ആവശ്യമായിട്ടുള്ള ഒരു കാലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ എന്തുമാത്രം കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചു മാറ്റാൻ പറ്റും അത്രയും ആൾക്കാർ പഠിപ്പിക്കും, അല്ലെങ്കിൽ അവരെ കൈത്തൊഴിലെങ്കിലും പഠിപ്പിക്കും, ചെയ്യണ ജോലി ഭംഗിയായിട്ട് പഠിപ്പിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ആദ്യമേ തന്നെ നിങ്ങൾക്ക് ഈ എനിക്ക് തോന്നിയിരിക്കണ ഇതാണ്, പ്രാർത്ഥന മതിയായ ഒരവസ്ഥ ഒരിക്കലും വരത്തില്ല. ഭക്ഷണം മതിയായ ഒരവസ്ഥ ഉണ്ടാകും, ഇല്ലേ? നമ്മൾ പന്തിയിലൊക്കെ പോയി നിൽക്കുമ്പോൾ ആൾക്കാർ വിളമ്പുകാർ കുറേ ഉണ്ടാകത്തില്ലേ? അപ്പോഴും നമ്മളാണെങ്കിൽ പോലും ഈ എന്ത് ബൊഫേ ആണെങ്കിൽ പോലും അവിടെ കുറേ ആ സാധനമൊക്കെ വെച്ചാലും ആവശ്യത്തിനല്ലേ നമ്മൾ എടുക്കത്തുള്ളൂ. അപ്പം അതുകൊണ്ട് അത് കാര്യം ഈ ഭക്ഷണം എത്ര മനോഹരമാണ്, എത്രയും രുചികരമാണെങ്കിലും അതിനൊരു മതിയായ അവസ്ഥ ഉണ്ട്. എപ്പോഴായാലും ഒരു മതിയായ അവസ്ഥ ഉണ്ട്. ഇതുപോലെ പക്ഷെ പ്രാർത്ഥനയ്ക്കൊരു മതിയായ അവസ്ഥയില്ല. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ പ്രാർത്ഥനയുടെ വിഷയങ്ങളാണ് അത്, അതിലാണ് നമ്മൾ ദാരിദ്ര്യം, വിഷയദാരിദ്ര്യം ഭയങ്കരമാണ്. പ്രാർത്ഥനയുടെ വിഷയമല്ലേ അത്. ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട്, പ്രാർത്ഥനയുടെ വിഷയ പ്രാർത്ഥനയിൽ നിങ്ങൾ വളരാത്തതിൻ്റെ കാരണം പ്രാർത്ഥനയുടെ വിഷയദാരിദ്ര്യമാണ്. ഒരു കാര്യം വിഷയദാരിദ്ര്യം എന്ന് വെച്ചാൽ നമുക്ക് പ്രാർത്ഥിക്കാൻ വിഷയമൊന്നുമില്ല. നമ്മളുണ്ട്, നമ്മുടെ പിള്ളേരുണ്ട്, നമ്മുടെ കുട്ടികളുണ്ട്, അവരുടെ പഠനമുണ്ട്, അതുപോലെ അവരുടെ പി ആർ ഉണ്ട്, ടി ആർ ഉണ്ട്, അവരുടെ I L T S ഉണ്ട്. നമ്മുടെ തീർന്ന്, നമ്മുടെ വിഷയം തീർന്ന്, ഇത്രയേ ഉള്ളൂ. വളരെ ഈ ഒരു എന്താണ് ഒരു കൈപ്പിടിയിൽ ഒതുങ്ങാവുന്ന വിഷയമേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അലോട്ട്മെൻറ്റ് കുറഞ്ഞു വരുന്നത്. ബ്ലെസ്സിങ് അലോട്ട്മെൻറ്റ് കുറവാണ്. എന്താ കാര്യം? പ്രാർത്ഥന ചുരുക്കമാണ്. നമ്മുടെ വനച്ചുരുക്കമെന്നും പറഞ്ഞ സംഭവമില്ലേ? ഇല്ലേ? അതായത് ഇപ്പോൾ ബ്രിട്ടീഷ് ഭരണകാലത്ത് നമുക്കുണ്ടായിരുന്ന വനം എൺപത്തെട്ട് ശതമാനം വനമുണ്ടായിരുന്നു. ബ്രിട്ടീഷുകാർ പതിനെട്ട് ശതമാനം, നൂറ് ശതമാനം വനത്തിൽ പതിനെട്ട് ശതമാനം അവർ വെട്ടിവിറ്റി. അപ്പോൾ അതൊക്കെ സ്വാതന്ത്ര്യം കിട്ടി. സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ നമ്മൾ അറുപത് ശതമാനം വനങ്ങൾ നമ്മൾ വെട്ടിയിട്ടുണ്ട്, പ്ലാന്റേഷൻ ആക്കിയിട്ടുണ്ട് ബാക്കി. അതിനാണ് വനച്ചുരുക്കമെന്ന് പറയണത്. മുപ്പ അറുപത് മുപ്പത്തഞ്ച് ശതമാനം വനങ്ങൾ നമ്മൾ തന്നെ ഉപയോഗിച്ച് കളഞ്ഞ്. ഇത് വലിയ കിരാതമായ ദുരന്തമാണ്, പ്രകൃതി ദുരന്തമാണ് നമ്മൾ വരുത്തിയിരിക്കണത്. അപ്പം അതിന് വനച്ചുരുക്കമെന്ന് പറയും.
വനച്ചുരുക്കം. ഇപ്പം നമ്മൾ കോവിഡ് വന്നപ്പോൾ നമുക്ക് ശ്വാസച്ചുരുക്കം വന്നല്ലേ? ശ്വാസം കിട്ടാൻ എടുക്കാൻ പറ്റാതെ ശ്വാസത്തിനകത്ത് ചുരുക്കം വന്ന് ഓക്സിജൻ കണ്ടെയ്നിങ് കുറഞ്ഞു വരും. ഇത് അതുപോലെ തന്നെയാണ് നമ്മുടെ കോശങ്ങൾക്കും ശ്വാസ എന്ത് കോശങ്ങൾ ഓക്സിജൻ റിസപ്റ്റിവിറ്റി കുറയും. അപ്പോൾ ഇതുപോലെ തന്നെയാണ് പ്രാർത്ഥനാ ചുരുക്കം എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ആത്മീയതയിൽ വരുന്നൊരു വിഷയമാണ്. എന്താ പ്രാർത്ഥിക്കുന്ന സബ്ജക്റ്റുകളില്ല. നമ്മൾ നമ്മുടെ മക്കൾ തീർന്ന്. പണ്ട് കുറേ സംഭവം ഉണ്ടായി, അപ്പൂപ്പനും അപ്പൂപ്പനൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് അപ്പൂപ്പനൊക്കെ പോയി പ്രാർത്ഥനയിലൊക്കെ മരിച്ചുപോയി. കാര്യം അപ്പൂപ്പൻ വേറെ വീട്ടിൽ താമസിക്കുകയാണ്. കാര്യം ഇപ്പം നമ്മൾ, എൻ്റെ അപ്പനും എൻ്റെ അമ്മ, രണ്ട് മക്കൾ, പ്രാർത്ഥന ചുരുക്കം വരണം എന്ന സംഭവം ആ ഈ കുടുംബ ചുരുക്കം മാത്രമല്ല സംഭവിച്ചത്, പ്രാർത്ഥനാ ചുരുക്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത വീട്ടിൽ താമസിക്കുന്ന ആരാണെന്ന് നമുക്കറിയത്തില്ലല്ലോ. പിന്നെ അവർക്ക് വേണ്ടി നമ്മുടെ പ്രാർത്ഥനയുടെ സബ്ജക്റ്റല്ല അവർ. അയൽവാസി അടുത്ത വീട്ടിൽ താമസിക്കുന്ന ആരാണെന്ന് നമുക്കറിയത്തില്ലല്ലോ. നാട്ടിൻപുറത്തുകാരെ കുറച്ച് പേർക്കറിയാം, പക്ഷേ അവരങ്ങനെ നാട്ടുകാർ അടുത്ത വീട്ടുകാർ ആൾക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എന്താ പ്രാർത്ഥിക്കുക വെച്ചാൽ അവർക്ക് അങ്ങനെ പ്രാർത്ഥിക്കാനുള്ള പരിശുദ്ധാത്മാവ് വേണം, എന്നാൽ മാത്രമേ അടുത്ത വീട്ടിലുള്ള ആൾക്കാർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റത്തുള്ളൂ. പരിശുദ്ധാത്മാവ് കിട്ടുന്നതനുസരിച്ച് പ്രാർത്ഥനയുടെ വിസ്തൃതി വർദ്ധിച്ചുകൊണ്ടിരിക്കും. പരിശുദ്ധാത്മാവ് മാറി ഈ കർത്താവ് മുമ്പ് പറഞ്ഞതുപോലെ പതിനാല് പതിനേഴ് അനുസരിച്ചുകൊണ്ട് ഈ ആത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് പറ്റത്തില്ല, ലോകത്തിൻ്റെ അരൂപിയാണെന്നുണ്ടെങ്കിൽ പ്രാർത്ഥനാ ചുരുക്കം വരും. പ്രാർത്ഥനാ ചുരുക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് നമ്മുടെ സബ്ജക്റ്റ് കുറഞ്ഞിരിക്കും. നമ്മൾ നമ്മുടെ മകൾ, അവളുടെ കല്യാണം അല്ലെങ്കിൽ അവൻ്റെ കല്യാണം, അവൻ്റെ ജോലി, ഇനി അവൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ, ചാപ്റ്റർ ക്ലോസ്. അതോട് സംഭവം തീരുകയാണ്. സഭ ഒരിക്കലും നമ്മുടെ പ്രാർത്ഥനയിൽ, പലരുടെയും പ്രാർത്ഥനയിൽ തിരുസഭ ഒരു വിഷയമായിട്ട് വരത്തില്ല. കാര്യം ദൈവത്തിൻ്റെയോട് അടുപ്പവും ബന്ധമൊക്കെ ഉള്ള ആൾക്കാരിലാണ് തിരുസഭ എപ്പോഴും പ്രാർത്ഥനയായ. ഇപ്പം തിരുസഭയിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാകുന്നതിൻ്റെ കാരണം പ്രാർത്ഥന ചുരുക്കമാണ് ഒരു കാരണം. കാര്യം നമ്മൾ തിരുസഭയെ പ്രാർത്ഥനയുടെ ഒരു വിഷയമാക്കുന്നില്ല. അത് വലിയ സീരിയസ് ആയിട്ട് വിഷയമാണത്. കാര്യം നമ്മുടെ പിതാക്കന്മാരെയോ പോപ്പിനെയോ ഇപ്പോൾ ഇപ്പം തന്നെ വിമല ഹൃദയ യുക്രൈനിലെ കൊണ്ടുപോയി യുക്രൈനിൽ വിമല ഹൃദയ പ്രതിഷ്ഠ നടത്താൻ പോകുന്നു. എൺപത്തിനാലിലെ പരിശുദ്ധ ജോൺ പോൾ മാർപ്പാപ്പ വിമല ഹൃദയ ഫാത്തിമ പ്രതിഷ്ഠ നടത്തിയതാണ്. ഇപ്പോൾ വിമല ഹൃദയ പ്രതിഷ്ഠ നടത്താൻ ഫാത്തിമ പ്രതിഷ്ഠ നടത്താൻ പോകുന്നു. അപ്പോഴതിനെ കുറച്ച് ഡിസ്പ്യൂട്ട് ഉണ്ടായപ്പോൾ വത്തിക്കാൻ വന്നതിലും തന്നെ കർദിനാൾ ക്ലാരിഫിക്കേഷൻ വന്നു. അപ്പം ഞാൻ ഓർത്തത് എന്താ വെച്ചാൽ എനിക്കത് കിട്ടി, എനിക്കത് അത്ര കണ്ട അങ്ങോട്ട് എൻ്റെ അസ്ഥിക്ക് പിടിച്ചില്ല. എനിക്ക് അസ്ഥിക്ക് പിടിക്കണമെന്നും പിടിക്കാത്തതൊന്നും കഥയില്ല. എന്നാലും എൻ്റെ മനസ്സിലുണ്ടായിരുന്നൊരു വേദനയാണ്. വെച്ച് കഴിഞ്ഞാലേ ഈ നമുക്ക് ദുരന്തവും യുദ്ധമൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ ഈ അമ്മയെ തിരക്കി പോകുന്ന ഒരവസ്ഥ. അല്ലാത്ത സമയത്തൊക്കെ അമ്മയെക്കുറിച്ചൊക്കെ ആവശ്യമില്ലെങ്കിലും കയറി അമ്മ സഹരക്ഷകല്ല, ആനുകൂല്യം ആരും ചോദിച്ചില്ലേ, അമ്മയും ചോദിച്ചില്ല, അപ്പനും ചോദിച്ചില്ല, ആരും ചോദിച്ചില്ല, വെറുതെ ഇങ്ങനെ സഹരക്ഷകല്ല എന്നൊക്കെ പറയുമ്പോൾ അത് നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ആധ്യാത്മികയോട് ഉണ്ടായിരിക്കുന്നത്.
ഇതാണ് വിഷയം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ സഹരക്ഷകയാണെന്ന് അമ്മ പറഞ്ഞിട്ടില്ല. ആർക്കും അതിനോട് പ്രത്യേകിച്ച് അതൊരു എന്താണ് ഇപ്പം അത് കറണ്ട് പരിഗണനയിലുള്ളൊരു വിഷയവുമല്ല ശരിക്കും പറഞ്ഞു. പിന്നെ ഉന്നതമായ സ്ഥാനങ്ങളിൽ നിന്നൊക്കെ അങ്ങനെ വരുമ്പോൾ അത് നെഗറ്റീവ് മാർക്കാണ്. ഇത് യുദ്ധം വരുമ്പോൾ അമ്മയെ കൊണ്ട് പ്രതിഷ്ഠിക്കുക, അല്ലാത്ത സമയത്തൊക്കെ നമുക്ക് ആവശ്യമില്ലെങ്കിലും എന്തെങ്കിലും ഒരു റിമാർക്കൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതൊക്കെ വരുമ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് പ്രശ്നം വെച്ചാൽ ഈ ഉദ്ദേശിക്കുന്ന ലക്ഷ്യങ്ങൾ സാധിക്കത്തില്ല. കാര്യം ദൈവമായിട്ട് റിലേഷൻ എന്ന് പറയണത് ഒരു ഒക്കേഷണൽ റിലേഷനല്ല, ഒരു ശാശ്വതമായ റിലേഷനാണ്. യുദ്ധം വരുമ്പോൾ കൊണ്ടുവന്ന് പ്രതിഷ്ഠ നടത്തണമല്ല, യുദ്ധം വരാതിരിക്കാൻ വേണ്ടി പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് ആദ്യകാലം മുതലേ പ്രാർത്ഥന വേണം, സഭയിലാകമാനം. യുദ്ധം വരുമ്പോൾ നമ്മളെല്ലാം കൂടി ഒരുമിച്ചൊരു പ്രാർത്ഥനയൊക്കെ നടത്തുന്നതല്ല വിഷയം. മറിച്ച് ഇങ്ങനെയുള്ള സംഭവങ്ങൾ, പൻഡേമിക് അല്ലെങ്കിൽ ഇതുപോലെയുള്ള രോഗങ്ങൾ, ഇങ്ങനെ വരുന്ന പ്രൊട്ടക്ഷൻ പ്രെയർ, മാസ്ക് പ്രെയർ എന്ന് പറയാം. മാസ്ക് പ്രെയർ, കർത്താവ് പ്രൊട്ടക്ഷൻ പ്രെയർ തന്നിട്ടുണ്ട്. എന്താണ്? ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്. ബൈബിളിൽ ഏറ്റവും രസകരമായ ഒരു പ്രാർത്ഥനയാണ്. പക്ഷേ അത് എനിക്ക് ഞാൻ ഈ ദിവസങ്ങളിൽ ധ്യാനിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ വന്നത് അത് മാസ്കാണല്ല എന്നാണ്. മാസ്ക് മാസ്ക് ഇടുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കണത്? പുറത്തുള്ള പൊടി, രോഗാണുക്കൾ ഒന്നും നമ്മുടെ ശരീരത്തെ ആക്രമിക്കത്തില്ല. അതുപോലെ തന്നെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ അകത്ത് കർത്താവ് ഒരു മാസ്ക് വെച്ചിട്ടുണ്ട്. എന്താണ്? പതിനൊന്ന് നാല് എന്ന് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം വായിച്ചോളൂ. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ.
Hallelujah, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന,
ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ,
യേശുവേ ആരാധന.
എന്തെന്നാൽ ഞങ്ങളുടെ കടക്കാരോട്
എന്തെന്നാൽ ഞങ്ങളെ കടക്കാരോട്
കടക്കാരോട് ഞങ്ങൾ
ഞങ്ങളും ക്ഷമിക്കുന്നു.
ഞങ്ങൾ ക്ഷമിക്കുന്നു,
ക്ഷമിക്കുന്നു,
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ.
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്.
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ.
അതായത് ഇതാണൊരു മാസ്ക്. അത് മനുഷ്യന് പല പ്രലോഭനമാണല്ലോ വരുന്നത്. ഇപ്പം ഞാൻ മൂന്ന് മൂന്ന് നില വീട് വെച്ചെന്ന് പറഞ്ഞ ഒരു പ്രലോഭനമാണ്. ഓരോ രീതിയിലിങ്ങനെ പ്രലോഭനം വന്നുകൊണ്ടേയിരിക്കും, ഇല്ലേ? ഇപ്പം നമ്മൾ കല്യാണം കഴിച്ച് രണ്ട് കുഞ്ഞുങ്ങളുമായി വേറെ ഒരു രാജ്യത്ത് ചെല്ലുമ്പോൾ നമ്മുടെ സഹപ്രവർത്തക അതിനേക്കാൾ സ്മാ സ്വന്തം വൈഫിനേക്കാൾ സ്മാർട്ടായിട്ടുള്ള അടിപൊളി സഹപ്രവർത്തക, അവിടെ അവരെല്ലാം പറയണ മുമ്പ് തന്നെ അവർ ഇൻ്റലിജൻ്റായിട്ട് കാര്യങ്ങൾ ചെയ്തു തരും. അപ്പം നമ്മളൊരു ദൈവമേ, എൻ്റെ വൈഫിനോട് കാര്യം പറഞ്ഞാൽ പിന്നെയും നമ്മൾ ചെന്ന് പറയണമല്ല, ഇതാണ് പെണ്ണ് എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം കെട്ടിയ പെണ്ണിനെ നമ്മളുടനെ ഒരു അതിൻ്റെ വില കുറച്ച് കാണും. ഇത് ഒരു പ്രലോഭനമാണ് ശരിക്കും. ഇതിങ്ങനെ മുഴുവൻ ലോകം മുഴുവനുണ്ട് ഇതുപോലെ, എവിടെ ചെന്നാലും ഇതുപോലൊരു സംഭവം. അതോടുകൂടി ചിലപ്പോൾ നമ്മൾ പെട്ടുപോയെന്ന് വരും. കാര്യം അതുകൊണ്ടാണ് ഈശോ മാസ്ക് ഇട്ടിരിക്കണത്, രോഗാണുക്കളൊന്നും കയറാതിരിക്കാൻ, പൊടി അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും മുക്കി കയറാതിരിക്കാൻ വേണ്ടി, നമ്മുടെ ശരീരത്തിൽ കയറാതിരിക്കാൻ വേണ്ടി ഈശോ പറഞ്ഞു ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്. മാസ്ക് പ്രെയറാണത്. വെച്ചാൽ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്. പിന്നെ എന്താണ്? തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ഇതെന്താ പ്രശ്നം എന്ന് വെച്ചാൽ, അപ്പം നിങ്ങൾ ചോദിക്കും ഈ പ്രാർത്ഥന നമ്മൾ ചെല്ലുന്നുണ്ടല്ലോ എപ്പോഴും, എന്താ പിന്നെ കുഴപ്പം എന്താ, എന്നിട്ട് പ്രലോഭനം വഴിയിൽ നിന്ന് മാറണില്ല.
അതാണ് പ്രശ്നമേ. അത് ഈ പ്രാർത്ഥന നമ്മൾ ചെല്ലുന്നുണ്ടല്ലോ. എല്ലാ ഒരു സ്വർഗസ്ഥനായ പിതാവ് ചെല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? എത്രയോ പ്രാവശ്യം നമ്മൾ ചെല്ലും. പക്ഷേ എന്നിട്ട് എന്തുകൊണ്ടാണ് ഈ സ്വർഗസ്ഥനായ പിതാവ് നമുക്ക് ഈ പ്രലോഭനം മാറുന്നില്ലല്ലോ? പ്രലോഭനം പല പ്രലോഭനങ്ങളാണ് വരുന്നത്. ചിട്ടിയൊക്കെ പോയി പിടിച്ചിട്ട് പെട്ടിറങ്ങുന്ന ആൾക്കാരുണ്ട്. വെറുതെ ചിട്ടി പിടിക്കണത് എന്തിനാണെന്നറിയാമോ? ചിട്ടി പിടിച്ചിട്ട് ചിട്ടി ചേരും, ചേർന്നിട്ട് ഉടനെ കയറി പിടിക്കും. ഏ പത്ത് ലക്ഷത്തിൻ്റെ ചിട്ടിയാണെങ്കിൽ പിടിക്കുമ്പോൾ ഉടനെ പിടിച്ചാൽ നാല് ലക്ഷം അഞ്ച് ലക്ഷമേ കിട്ടത്തുള്ളൂ. അഞ്ചര ലക്ഷം കിട്ടുമായിരിക്കും കൂടുതൽ. നാലര ലക്ഷം വിട്ട് പിടിക്കുക നമ്മൾ. ഈ നാലര ലക്ഷം നമ്മൾ അതിൻ്റെ അപ്പം കൂടി അടച്ചു കൊടുക്കണം. എന്തിനാണ് ചിട്ടി പിടിക്കണത്? കാറ് മേടിക്കാനാണെങ്കിൽ പണി അപ്പം തന്നെ കിട്ടും. ഇത് പ്രലോഭനമാണ് ശരിക്കും. അതായത് കർത്താവ് തിരുമനസ്സാകണമെങ്കിൽ അങ്ങനെ ഒരു എപ്പോഴും പ്രാർത്ഥനയുടെ എഫിക്കസിയെക്കുറിച്ച് നമ്മൾ സംസാരിക്കണം അല്ലേ? യാക്കോബിൻ്റെ ലേഖനത്തിലൊരു രസമുണ്ട്. അതായത് നാളെ ഞങ്ങൾ ഇന്ന സ്ഥലത്ത് പോകും, ഇന്ന വ്യാപാരം ചെയ്യും എന്ന് നിങ്ങൾ പറയരുത്.
ഇന്നോ നാളെയോ ഞങ്ങൾ ഇന്ന പട്ടണത്തിൽ പോയി
യാക്കോബ് ശ്ലീഹായുടെ പുസ്തകമാണ്, നാലാം അധ്യായം പതിമൂന്നാം വാക്യം. ഇന്നോ നാളെയോ
ഇന്നോ നാളെയോ ഞങ്ങൾ ഇന്ന പട്ടണത്തിൽ പോയി അവിടെ ഒരു വർഷം താമസിച്ച് വ്യാപാരം ചെയ്ത് ലാഭമുണ്ടാക്കുമെന്ന് പ്രഖ്യാപിക്കുന്ന നിങ്ങളോട് ഒന്ന് പറയട്ടെ, നാളത്തെ നിങ്ങളുടെ ജീവിതം എങ്ങനെയുള്ളതായിരിക്കുമെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടാ. അല്പനേരത്തേക്ക് പ്രത്യക്ഷപ്പെടുകയും അതിനുശേഷം അപ്രത്യക്ഷമാവുകയും ചെയ്യുന്ന മൂടൽ മഞ്ഞാണ് നിങ്ങൾ. നിങ്ങൾ ഇങ്ങനെയാണ് പറയേണ്ടത്: കർത്താവ് മനസ്സാകുന്നെങ്കിൽ ഞങ്ങൾ ജീവിക്കുകയും യഥായുക്തം പ്രവർത്തിക്കുകയും ചെയ്യും.
പ്രൈസ്. ഇത് നാല് പതിനഞ്ചാണ്. അത് പ്രെയറിൻ്റെ കണ്ടൻറ് എന്ന് പറയുന്നത് എഫിക്ക എഫിക്കസി ഓഫ് the പ്രെയറാണ് സബ്ജക്റ്റ്. എന്നുവെച്ചാൽ പ്രെയറിൻ്റെ കണ്ടൻറ്റ്, ഇപ്പം നിങ്ങളിപ്പോൾ ഇംഗ്ലണ്ടിൽ പോകണമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ അവിടെ പഠിക്കാൻ പോകണമെന്ന് വിചാരിച്ചു, പക്ഷേ അത് കിട്ടിയില്ലെങ്കിൽ ഞാൻ കെട്ടിത്തൂങ്ങിച്ചാവുമെന്ന് പറയരുത്. അതാണ് ഇവിടുത്തെ പ്രശ്നം. ഇവിടുത്തെ പ്രശ്നം അതാണല്ല. അത് കിട്ടിയില്ല പിന്നെ പഠി ഒന്നിനും പഠിക്കത്തില്ല. അത് കിട്ടിയില്ലേ പിന്നെ പഠിക്കണ പരിപാടിയില്ല. അപ്പോൾ അതുകൊണ്ട് എന്തുമാത്രം ആൾക്കാരെ വീട്ടിലിങ്ങനെ പ്രാന്തികളായിട്ടൊക്കെ കുത്തിരിക്കണമെന്നറിയാമോ, പ്രാന്തന്മാരായിട്ട്. കാര്യം അവർ വിചാരിക്കുന്ന സ്ഥലത്ത് അവിടെ കൂട്ടുകാർ പോയപ്പോൾ അവർക്ക് പോകാനൊത്തില്ല. അപ്പോൾ ഇനിയിപ്പോൾ പോയിട്ടും കാര്യമില്ല, കിട്ടുകയോ ഇല്ലെന്ന് അറിയത്തില്ല. എന്നാൽ നാട്ടിൽ നീ പി എസ് സി എഴുത്, അത് എഴുതത്തുമില്ല. എന്താ കാര്യം? അപ്പോൾ കുറഞ്ഞു പോകും. അയ്യോ, ഇപ്പോഴത്തെ ഒരു മനുഷ്യരുടെ മൈൻഡ് സെറ്റ് എന്ന് പറയണത് എന്ത് ജീവിയുടെ മൈൻഡ് സെറ്റാണെന്ന് നമുക്കറിയത്തില്ല. എന്ത് ജീവിയുടെ മൈൻഡ് സെറ്റാണ്? കാരണം അവർ അവിടെ ലൈഫ് സ്പോയിലാകുന്നതിനെക്കുറിച്ച് അവർക്ക് സ്പോയിലായാലും കുഴപ്പമില്ല, ജയിച്ചില്ലേ ജീവിക്കണ്ട എന്നുള്ള ഒരവസ്ഥയാണ്. ആരുടെ മുമ്പ് ജയിക്കാൻ?
ഇവിടെ പറഞ്ഞു കേട്ടില്ലേ, ജയിച്ചില്ലെങ്കിൽ ജീവിക്കണ്ട എന്നാണ് ഇപ്പോൾ ആൾക്കാരുടെ മനസ്സിൽ അടി മനസ്സെന്ന് പറയണത്. കാര്യം എനിക്ക് ഇംഗ്ലണ്ടിൽ പോകാൻ ഒത്തില്ലെങ്കിൽ എനിക്ക് പി എസ് സി ഒന്നും വേണ്ട, അതാ പ്രശ്നം, നാട്ടു ജോലി വേണ്ട. ജയിച്ചില്ലെങ്കിൽ മറ്റുള്ളവർ എന്നെക്കാൾ മുമ്പേ പോയി അവിടെ ജോലി വാങ്ങിച്ചല്ലോ, അപ്പോൾ അവരുടെ ഒപ്പം എത്താൻ പറ്റില്ലെങ്കിൽ എനിക്കൊന്നും വേണ്ട. അങ്ങനെ ജയിച്ചില്ലെങ്കിൽ ജീവിക്കണ്ട എന്ന് പറയുന്നവരോട് വചനം എന്താ പറയണത്? മൂടൽമഞ്ഞാണെന്നാണ് പറയണത്. കണ്ട എന്ത് രസമായിട്ട് അത് യാക്കോബ് എന്ന് പറയുന്നത് ഇടിവെട്ട് അപ്പോസ്തലനാണേ. വായിന്ന് വന്ന ഈ ഈ മനുഷ്യനാണ് മറ്റ് സമരക്കാരുടെ പ്രശ്നം ഉണ്ടാക്കിയത്. പക്ഷേ അങ്ങേക്ക് പരിശുദ്ധാത്മാവ് വന്നപ്പോൾ അങ്ങയുടെ ലെവലെല്ലാം മാറി. ആ സലോമിയുടെ മകനാണ് ഈ മനുഷ്യൻ, നേരത്തെ പ്രശ്നം ഉണ്ടാക്കിയ സലോമിയുടെ മകനാണ് യാക്കോബ്. ഇപ്പം പറഞ്ഞ കേട്ടില്ലേ, അത് ഈശോയുടെ ആത്മാവിൽ നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സത്യം അവരറിയും. പണ്ട് സത്യം അറിയാഞ്ഞിട്ടാണ് അപ്പോൾ പ്രശ്നം ഉണ്ടാക്കിയത്. താക്കോല് പത്ത് ദിവസം കൊടുത്തെങ്കിൽ എനിക്കും വേണമെന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കിയ ആളാണ് ഇപ്പോൾ പറയണത്. അങ്ങനെ ബഹളമൊന്നും ഉണ്ടാക്കിയത് കുറേ അബദ്ധമൊക്കെ പറ്റിപ്പോയി. ഇപ്പോഴെന്താ പറയണത്? കർത്താവ് തിരുമനസ്സാകണമെങ്കിൽ പതിനഞ്ച് ഭയങ്കര രസമല്ലേ? അതായത് നിങ്ങളിങ്ങനെയാണ് പറയേണ്ടത്. എന്ത് പറയണം?
കർത്താവ് മനസ്സാകുന്നെങ്കിൽ ഞങ്ങൾ ജീവിക്കുകയും യഥായുക്തം പ്രവർത്തിക്കുകയും ചെയ്യും.
ആ അപ്പോൾ പണ്ട് അങ്ങനെ പറഞ്ഞ, അപ്പം പണ്ട് കർത്താവിൻ്റെ മനസ്സിന് പ്രാധാന്യമൊന്നും ഇല്ലായിരുന്നു. യാക്കോബ് അമ്മനെയും വിളിച്ചോണ്ട് വന്നപ്പോൾ അമ്മ പറഞ്ഞത്, എൻ്റെ ഒരു മകൻ അവിടെ വലത്തിരിക്കണം, ഒരാൾ ഇടതുവശത്തിരിക്കണമെന്നാണ് പറഞ്ഞത്. ആരുടെ മനസ്സിൽ? ശലോമിയുടെ സ്വന്തം മനസ്സാണ്. അപ്പം കർത്താവിൻ്റെ മനസ്സിന് അവിടെ പ്രാധാന്യം ഇല്ലായിരുന്നു. യാക്കോബിന് മാനസാന്തരം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ പറഞ്ഞിരിക്കണത് എന്താ പറഞ്ഞത്? അന്ന് കുറേ എൻ്റെ അമ്മയോടൊക്കെ ഞാൻ തന്നെ ഇതൊക്കെ പറഞ്ഞു കൊടുത്ത് അമ്മയെക്കൊണ്ട് ഈശോയോട് പറയിപ്പിച്ചിട്ടാണ് പണി കിട്ടിയത്. അതങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇപ്പം ഇല്ല. ഇപ്പം എന്താ പറയുക? ഇപ്പം ഞാൻ സത്യം മനസ്സിലാക്കി. എന്താണ്? നിങ്ങളിങ്ങനെയാണ് പറയേണ്ടത്, കർത്താവ് മനസ്സാകുന്നെങ്കിൽ ഞങ്ങൾ ജീവിക്കുകയും യഥായുക്തം പ്രവർത്തിക്കുകയും ചെയ്യും. അപ്പം ജയിക്കുക എന്നുള്ളത് കർത്താവിൻ്റെ മനസ്സിന് കൊടുത്ത വിഷയം. അതൊരു വിഷയമായതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണം. ദൈവനിശ്ചയം, ദൈവനിശ്ചയമാണെങ്കിൽ അത് നടക്കും. പക്ഷേ പഴമക്കാർക്ക് വലിയ വൈ ബൈബിൾ ഒന്നും ഇല്ലെങ്കിൽ അവർ കാര്യങ്ങൾ പറഞ്ഞാൽ കേൾക്കാം. അത് ദൈവനിശ്ചയമാണെങ്കിൽ നടക്കും. എന്നുവെച്ചാൽ അവർ ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ചാൽ ദൈവനിശ്ചയമാണെങ്കിൽ നടന്നാലും മതിയെന്നാണ് ഉദ്ദേശിക്കണത്. അവർ ദൈവനിശ്ചയമാണെങ്കിൽ നടക്കുമെന്ന് വെച്ചാൽ അവരുദ്ദേശിക്കണത് ദൈവനിശ്ചയമാണെങ്കിൽ നടന്നാൽ മതി. അപ്പം ദൈവത്തോടടുക്കുന്ന വ്യക്തികൾ എപ്പോഴും ഈ ഒരു നിലപാടാണിത്. വിശ്വാസം എന്ന് പറയണത് ഒരു നിലപാടാണ്. അത് ദൈവനിശ്ചയമാണെങ്കിൽ നടന്നാലും മതി. എന്നുവെച്ചാൽ ദൈവത്തിന് ആ വിഷയത്തിൽ ദൈവമഹത്വം ഉണ്ടാകുമെങ്കിൽ മാത്രം നടന്നാൽ മതി, അല്ലാതെ എനിക്കത് പ്രശ്നം. ഇപ്പം നമുക്കൊരു ചെറുക്കനെ ഇഷ്ടമാണ്, പക്ഷേ എന്താ പറയേണ്ടത്? എൻ്റെ അടുത്ത് വന്നിട്ട് പറയും, അച്ഛാ ചെറുക്കൻ കൊള്ളാൻ കേട്ടാ, കുഴപ്പമൊന്നുമില്ല ചേട്ടാ. പിന്നെ അവർ പറയണ അവർക്ക് ആഗ്രഹം, അവരുടെ ഫീച്ചേഴ്സ് അവർ പറയും, അതെല്ലാം ഞാൻ ഉദ്ദേശിച്ച എല്ലാം ഉണ്ടെന്ന് പറയും. ആ പിന്നെ ഞാൻ പറഞ്ഞ് നിനക്ക് കെട്ടാൻ പാടില്ലേ, പക്ഷെ കെട്ടത്തില്ല അവൾ.
അത് വേറെ ഒരു ലെവലാണ്. ഞാൻ അങ്ങനെയുള്ള കുറേ കുഞ്ഞുങ്ങളെ കണ്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, എന്താണ് നീ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അവൾക്കത് ആ ചെറുക്കന് ഇഷ്ടമാണ്. അവൾ വിചാരിച്ച പന്ത്രണ്ട് വയസ്സ് മുതൽ മനസ്സിൽ കൂട്ട് കൊണ്ടു നടന്ന കാര്യങ്ങളെല്ലാം ചെറുക്കൻ്റെ തൊണ്ട് എന്ന് അവൾക്കറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞു, it is okay, പിന്നെ എന്താ പ്രശ്നം? അല്ല ചാച്ച നോക്കണം ഈശോ എന്ത് പറയുന്നുവെന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, നീ തോ നീ തെമ്മാടിത്തം പറയരുത്. കാര്യം ഈ വിഷയം നമ്മൾ ഈശോ അടുത്തേക്ക് വന്നാൽ നോർമലായിട്ട് ചെയ്ത റിസ്ക് നമ്മളാണ്, നമ്മളെടുത്താൽ മതി. ഈശോ അടുത്ത് ഈ വിഷയം വന്നാൽ ഈശോ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നേ ഈ വചനം ഇവിടെ എഴുതി ഒരു വചനം കണ്ടു, ഇന്നോ നാളെയോ ഞങ്ങൾ ഇന്ന പട്ടണത്തിൽ പോയി അവിടെ ഒരു വർഷം കച്ചവടം ചെയ്ത് ലാഭം ഉണ്ടാക്കുമെന്ന് പ്രഖ്യാപിച്ച് നിങ്ങളോട് പറയട്ടെ, നാളത്തെ നിങ്ങളുടെ ജീവിതം എങ്ങനെയുള്ളതായിരിക്കും എന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടാ. അപ്പം നാളെ എങ്ങനെയാണെന്നറിയത്തില്ലല്ലോ. ഇവൻ ചാകുവോ, വണ്ടി ഇടിച്ച് ചാകുവോ, മക്കളുണ്ടാകുമോ, ഒന്നും അറിയത്തില്ല. അപ്പോൾ അത് അവൾക്ക് ജ്ഞാനമുള്ളത് കൊണ്ടാണ് പറയണത്. വെച്ചാൽ ഈശോ എന്താണ് ഈ വിഷയത്തെക്കുറിച്ച് പറയണത്? ഈശോ പറ അപ്പം ഞാൻ ചോദിച്ചു, മോളെ ഈശോ പറയണ് നീ ആ ചെറുക്കനെ കെട്ടണ്ടെന്ന് പറഞ്ഞാൽ നീ കെട്ടുക, കെട്ടാതെ നീ ഇനി വല്ല ഈ വല്ല കുഴപ്പം കാണിക്കുമോ നീ? ഇല്ല, സത്യമായിട്ട് ഇല്ല, ഇത്തിരി വിഷമം ഉണ്ടാകുന്നേ ഉള്ളെന്ന് പറയും. അപ്പോഴേ എന്താ വെച്ചാൽ അങ്ങനെയുള്ളത് ദൈവഹിതം അറിയണ ആൾക്കാരുണ്ട്. ദൈവഹിതം അറിഞ്ഞാലുള്ള പ്രശ്നം വെച്ചാൽ റിസ്ക് ദൈവത്തിൻ്റെ ടേബിളിലാവും, നമുക്ക് പിന്നെ പ്രശ്നമില്ല. നമ്മൾക്ക് ഈ പ്രശ്നം ഉണ്ടായിരിക്കണതിൻ്റെ കാരണം നമ്മൾ നമ്മുടെ പിടിവാശി, നമ്മുടെ ഇന്ദ്രിയം എന്ത് നമ്മളോട് പറഞ്ഞു അത് അതല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇപ്പോൾ ചെറിയ പറഞ്ഞില്ലേ, ഇപ്പോൾ ചെറിയ പ്രണയിക്കും, പ്രണയം കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാകും സംഗതി ഇത് നമ്മുടെ കുടുംബത്തിൽ ഒറ്റ നില ഒറ്റ നിലക്ക് പോകുകയില്ലെന്നറിയാം. കുടുംബത്തിൻ്റെ രീതികളും വിശ്വാസവും അതിൻ്റെ പ്രാർത്ഥന ജീവിതത്തിൻ്റെ ചൈതന്യമൊക്കെ അനുസരിച്ച് പോകത്തില്ല. പോകാതെ വരുമ്പോൾ ഈ അമ്മയ്ക്കാണെങ്കിൽ മകളെയും ഈ കുട്ടിക്കാണെങ്കിൽ അപ്പനെയും അമ്മേനെയും വേദനിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു കയ്യാങ്കളി കല്യാണത്തിന് പോകാൻ അവൾക്ക് താല്പര്യമില്ല. പക്ഷേ അവളൊരു പരിപാടി എടുക്കും, പരിപാടി തീരുമാനിക്കും. എന്താ പരിപാടി തീരുമാനിക്കണത്? എന്താ തീരുമാനിക്കണമെന്ന് പറയണത്? കെട്ടില്ലേ കെട്ടണ്ട, പക്ഷേ എന്നെ വേറെ കല്യാണത്തിന് നിർബന്ധിക്കരുത്, അതാണ് പറയണത്. കെട്ടില്ലേ കെട്ടണ്ട, അപ്പനും അമ്മയും പറഞ്ഞു ഞാൻ ജീവിച്ചോളാം, പക്ഷേ എന്നെ വേറെ കല്യാണത്തിന് നിർബന്ധിക്കരുത്. അതൊരു ചെക്കാണ് ശരിക്കും. ചെക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വരുമ്പോൾ എപ്പോഴായാലും മാതാപിതാക്കന്മാർ വഴങ്ങി ഇവളുടെ ഇന്ദ്രിയത്തിന് കണ്ണിൻ്റെ ദുരാശയാണല്ല സംഭവം. എന്താ വെച്ചാൽ എന്ത് പ്രണയമാണെന്ന് പറഞ്ഞാലും വിഷയം ദുരാശയാണ്. കാര്യം കണ്ണിൻ്റെ ഒരു പ്രശ്നം, ഇത് എങ്ങനെയാണ് ഈ പ്രണയം ഉണ്ടായത്? നമ്മുടെ കണ്ണിൻ്റെ ദുര കണ്ണിന് ഇഷ്ടപ്പെട്ട ആളെ കിട്ടി. കണ്ണിൻ്റെ ദുരാശ എന്ന് പറഞ്ഞാൽ എവിടുന്ന് വരുന്നതാണ്? ശരീരത്തിൻ്റെ ദുരാശയാണ്. കണ്ണിൻ്റെ ദുരാശ ശരീരത്തിൻ്റെ ദുരാശയാണ്. ശരീരത്തിൻ്റെ ദുരാശ എന്താ എവിടുന്ന് വരുന്നതാണ്? ജീവിതത്തിൻ്റെ അഹന്തയാണ്. അതാണ് ഒന്ന് യോഹന്നാൻ രണ്ട് പതിനേഴ്, കണ്ണിൻ്റെ ദുരാശ, ശരീരത്തിൻ്റെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത. എന്താ കുഴപ്പം? ഇതൊന്നും പിതാവിൻ്റെതല്ലെന്ന്. കുഴപ്പമൊന്നുമില്ല, ഇത് പിതാവിൻ്റെതല്ലെന്നാണ്.
ഇപ്പം നമ്മൾ പെട്രോൾ ബാങ്കിൽ പെട്രോൾ ബാങ്കിൽ കൊണ്ടുപോയി പെട്രോൾ അടിച്ച് നമ്മളൊരു ഗാന്ധി അങ്ങോട്ട് കൊടുത്ത് ഒരു നോട്ട് കൊടുത്ത് ഗാന്ധി നോട്ട് കൊടുത്ത് കഴിയുമ്പോൾ ഉടനെ ഈ പെട്രോൾ ബാങ്കുകാരൻ ഇതിന്മേ തിരിച്ചും മറിച്ചും നോക്കിയിട്ട് പിന്നെ ലൈറ്റ് വെച്ച് നോക്കും. അപ്പോൾ നമ്മൾ ചോദിക്കും, എന്താണ് സാറേ എന്ത് പറ്റി? ഇത് മറ്റവനാണ് കേട്ടോ എന്ന് പറയും. ആരാണ്? കള്ളനോട്ടേ. എന്ന് വെച്ചാൽ ഇത് റിസർവ് ബാങ്കിൻ്റെ ഒഫീഷ്യൽ നോട്ടല്ല, ഇത് ഏതോ രാജ്യ നമ്മുടെ ശത്രു രാജ്യത്ത് നിന്ന് അടിച്ചിറക്കിയിട്ട് നമ്മുടെ ഇക്കോണമി തകർക്കാൻ വേണ്ടി വിട്ടിരിക്കുന്ന കള്ളനാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ അകത്ത് കള്ളൻ വരണമെന്ന് പറഞ്ഞത്. അതായത് അതായത് അതാണ് യോഹന്നാൻ പറയണത്, തീരുമാനത്തിൽ കള്ളം വരും ചിലപ്പോൾ സമയത്ത്. എങ്ങനെ വരും? കണ്ണിൻ്റെ ദുരാശ, ശരീരത്തിൻ്റെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത, ഇതൊന്നും ഇതെന്താ കുഴപ്പം? ഇതൊക്കെ കുഴപ്പം വെച്ചാൽ ആകണം എപ്പോഴാണെന്ന് വെച്ചാൽ ഇതൊന്നും പിതാവിൻ്റെതല്ലെന്ന്. പിന്നെ എന്തിൻ്റെതാണ്? ലോകത്തിൻ്റെതാണ്. എന്താ കുഴപ്പം? ലോകം കടന്നു പോകും, അതിൻ്റെ മോഹങ്ങളും. ആ നിത്യതയെ ബാധിക്കുന്ന വിഷയമാണെന്നാണ് പറയണത്. എന്താ ഗുരുതരമായ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ ഇപ്പോഴത്തെ ഒക്കെ രീതി വരുമ്പോൾ നിത്യതയെ ബാധിക്കുന്ന വിഷയമാണെന്ന് നമ്മൾ പറയണ മുമ്പ് തന്നെ അവൾ പ്രഗ്നൻ്റ് ആവും. പിന്നെ നമ്മളെന്ത് ചെയ്യാനാ? അതാണ് വിഷയം. നമ്മൾ മാതാപിതാക്കന്മാർ ഇത് കണ്ടുപിടിച്ച് ഇതിൽ നിന്ന് അവിടെ കൊണ്ടാകുന്ന കുഞ്ഞുങ്ങളെ വിശ്വാസത്തെ വളർത്താൻ പറ്റത്തില്ലെന്ന് മാതാപിതാക്കന്മാർ തിരിച്ചറിയണ മുമ്പ് തന്നെ ആൻറ്റിമാർ പ്രത്യക്ഷപ്പെടും അമ്മയടുത്ത്. ആൻറ്റി പറയും, എടോ താൻ ഇടപെടണ്ട, അവർക്ക് കഴിയാ അവർ ചെയ്യാ അവർ കഴിയാനുള്ളതൊക്കെ അവർ പരിപാടി കഴിഞ്ഞിട്ടുണ്ടെന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ പ്രഗ്നൻ്റ് ആണെന്ന് പ്രശ്നം, അല്ലെങ്കിൽ അബോർഷൻ കഴിഞ്ഞെന്നാ പ്രശ്നം. അപ്പോൾ പിന്നെ അമ്മയുടെ മനസ്സ് തളരും. അപ്പം കിടന്ന് എന്തെല്ലാം മിച്ച പിരിച്ചാലും. അപ്പം കുഞ്ഞുങ്ങൾ ഇത് ആദ്യകാലം തന്നെ നിങ്ങൾ ദൈവത്തിന് അവരെ പ്രതിഷ്ഠിക്കണം. കുഞ്ഞുങ്ങൾ ആദ്യകാലം മുതലേ. നമ്മളീ അവസാന കാലം പ്രതിഷ്ഠിക്കാതിരിക്കുമ്പോഴാണ് കുഴപ്പം വരുന്നത്. യുദ്ധം തുടങ്ങിയപ്പോൾ യുക്രൈനിലേക്ക് മാതാവിനെ കൊണ്ടുപോകണ പോലെയുള്ള പരിപാടിയാണത്. ഇതൊക്കെ നേരത്തെ കൊണ്ടുപോകേണ്ട കേസായിരുന്നു. ഞാൻ പറയണത് ഇതെല്ലാം നേരത്തെ കൂട്ടി പ്രൊട്ടക്ഷൻ പ്രെയർ, പ്രൊട്ടക്ഷൻ പ്രെയർ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയും രക്ഷിക്കണമേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കുഞ്ഞുങ്ങൾ പ്രഗ്നൻ്റ് ആകണ സമയം മുതൽ തന്നെ പ്രൊട്ടക്ഷൻ പ്രെയർ തുടങ്ങണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രെയർ ഓഫ് പ്രൊട്ടക്ഷൻ. നമ്മളെന്തുകൊണ്ടാണ് ഇപ്പോൾ പ്രെയർ ഓഫ് പ്രൊട്ടക്ഷൻ, സംരക്ഷണ പ്രാർത്ഥന? അപ്പം നിങ്ങൾ ചോദിക്കും, ഇത് ഞങ്ങൾ സംരക്ഷണം, ഈ അച്ഛൻ ഈ പറഞ്ഞ സംരക്ഷണ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ സ്വർഗസ്ഥനായ പിതാവല്ലേ നമ്മൾ ചെല്ലണത്? ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയും രക്ഷിക്കണമെന്ന് ഞങ്ങൾ ചെല്ലു നമ്മൾ ചെല്ലുന്നുണ്ടല്ലോ, പിന്നെ എന്താ കുഴപ്പം? കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ we are not meaning it. നിങ്ങൾ ഉദ്ദേശിക്കണ എന്താണെന്ന് നിങ്ങൾക്കറിയാവോ എന്നാണ് ചോദ്യം. നിങ്ങളെ പ്രലോഭനം ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയെ ഞങ്ങളെ രക്ഷിക്കണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും നമ്മളത് ഓൺ ചെയ്യുന്നില്ല, ഉദ്ദേശിക്കണില്ല.
നമ്മളത് ഉദ്ദേശിക്കണില്ല. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കണമെങ്കിൽ ദൈവവും അത് ഉദ്ദേശിക്കും. അതാണ് നമ്മൾ ഉദ്ദേശിക്കണം. കർത്താവ്, ഞങ്ങൾ ഉദ്ദേശിക്കണം ഇതാണ്, ഞങ്ങളുടെ കുടുംബ ദൈവത്തിൽ ഞങ്ങൾ അകറ്റുന്ന, കുടുംബത്തിൽ അസമാധാനം ഉണ്ടാക്കുന്ന എല്ലാ വയ്യ തിന്മകളുടെ ശക്തികളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമെന്നാണ് ഞങ്ങൾ ഈ പ്രാർത്ഥന കൊണ്ട് ഉദ്ദേശിക്കണമെന്ന് കർത്താവിനോട് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ദൈവം അതുപോലെ ഉദ്ദേശിക്കും. നമുക്ക് പ്രാർത്ഥനയുടെ ഫലം പോകുന്നതിൻ്റെ കാരണം പ്രാർത്ഥന ചൊല്ലുന്നുള്ളല്ലാതെ നമ്മളത് ഉദ്ദേശിക്കണില്ല, ഓൺ ചെയ്യുന്നില്ല, ഉടമസ്ഥാവകാശമില്ല. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ, ഞങ്ങൾ ഇന്ന് മുതൽ
കർത്താവായ
ഞങ്ങൾ ഇന്ന് മുതൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഓരോ പ്രാർത്ഥനയുടെയും വഴികള്, വാക്കുകള്, അതിന്റെ അർത്ഥം,
ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഓരോ പ്രാർത്ഥനയുടെയും വരികള്, വാക്കുകള്, അതിൻ്റെ അർത്ഥം, വ- അത് വചനം ഉദ്ദേശിക്കുന്ന പോലെ തന്നെ ഉദ്ദേശിച്ച് പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് അഭിഷേകം നൽകണമേ.
വചനം ഉദ്ദേശിക്കുന്ന പോലെ തന്നെ ഉദ്ദേശിച്ച് പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് അഭിഷേകം നൽകണമേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.